canada യുടെ വടക്കൻ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ചിൻകുനി തടാകം ചരിത്രത്തിലെ ഏറ്റവും അജ്ഞാതവും വിചിത്രവുമായ രഹസ്യങ്ങളിലൊന്നാണ്. 1930 നവംബറിൽ ഫർ ട്രാപ്പർ ജോ ലബെൽ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നു. എന്നാൽ അവിടെ അദ്ദേഹത്തിന് ആരെയും കാണാൻ കഴിഞ്ഞില്ല. ചുറ്റും ശൂന്യത മാത്രമായിരുന്നു. തീയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങളും ആയുധങ്ങളും തൊടാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ചുമട്ടുനായകൾ മഞ്ഞിന്റെ തണുപ്പിൽ മരിച്ച നിലയിലും അദ്ദേഹം കണ്ടെത്തി. ചുറ്റും ആരെയും കാണാൻ പറ്റാത്തൊരവസ്ഥ. ഗ്രാമത്തിലേക്ക് അയാൾ കൂടുതൽ നടന്നു. ലബെൽ ഒരു ഭീതിജനകമായ കണ്ടെത്തലിന് സാക്ഷിയായി. പക്ഷേ എന്തിനീ പ്രവൃത്തിയെന്ന് ഒരു സൂചനയും കണ്ടെത്താനായില്ല. പേടിച്ചു ഭയന്ന് ലബെൽ ഉടൻ തന്നെ അടുത്ത ടെലഗ്രാഫ് ഓഫീസിലെത്തി നോർത്ത് വെസ്റ്റ് മൗണ്ടഡ് പോലീസിനെ ബന്ധപ്പെട്ടിരുന്നു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഗ്രാമവാസികൾ മുഴുവൻ അപ്രത്യക്ഷമായിരിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഒരു തെളിവ് പോലുമില്ലാതെ അത്രയും ജനങ്ങൾ എവിടേക്ക് പോയി? ഈ കഥ അതിവേഗം പത്രലേഖനങ്ങളിലൂടെ പ്രചരിച്ചു. ചിലർ ഇത് കള്ളക്കഥയാണെന്ന് കരുതിയപ്പോൾ മറ്റുള്ളവർ തത്വചിന്തകളിലേക്കും അന്യഗ്രഹ ആശയങ്ങളിലേക്കും കടന്നുപോയി. ബലപ്രയോഗത്തോടു കൂടി പുനരധിവാസം നടത്തിയതാവാം, പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഒഴിഞ്ഞു പോകേണ്ടി വന്നതാവാം. ദുഷ്ടാത്മാക്കളുടെ കഥകൾ, അന്യഗ്രഹ ജീവികളുടെ ഇടപെടൽ എല്ലാം ചർച്ചാ വിഷയങ്ങളായി. ഒരു നീലപ്രകാശം തടാകത്തിന് മുകളിൽ തെളിഞ്ഞതായി കാഴ്ചക്കാരൻ പറഞ്ഞതോടുകൂടി അന്യഗ്രഹ ജീവികളുടെ നീക്കമെന്ന് ചിലർ കരുതി. വിവിധ ആളുകൾ ഈ കഥയെ കള്ളക്കഥയാണെന്നും കുപ്രചാരമാണെന്നും ആരോപിച്ചു. പക്ഷേ ഇന്നും അഞ്ചൻകുനിയുടെ അപ്രത്യക്ഷത വിചിത്രവുമായ കഥകളിലൊന്നായാണ് നിലനിൽക്കുന്നത്.